നമസ്കാരം, ഞാൻ Dinesh souparnika. ഇപ്പൊ എത്തി നിൽക്കുന്നത് നമ്മളെ ഗുണ്ടൽപേട്ട പൂപ്പാടങ്ങളിലൊന്നല്ല കേട്ടോ, പാലക്കാട് ജില്ലയിലെ മേനോമ്പാറയ്ക്കടുത്തുള്ള എടുപ്പുകുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെയുള്ള ഒരു കർഷകന്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വന്നത് എലപ്പുള്ളി പഞ്ചായത്തിലെ, അതായത് മേനോമ്പാറയ്ക്ക് അടുത്ത് എടുപ്പുകുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട്, ഈ ചെണ്ടുമല്ലിയുടെ വീഡിയോ കണ്ടിട്ട് ഏകദേശം ജൂലൈ പത്താം തീയതിയോട് അടുപ്പിച്ച് എന്നെ വിളിച്ചാണ്. അപ്പൊ എനിക്ക് ആളെ എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം എനിക്കറിയാം, പക്ഷെ ഇവിടെ പൂക്കൃഷിയുള്ള കാര്യമൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെടണം. നമുക്ക് നേരെ ആളെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടൻ്റെ പേര് ശിവാനന്ദൻ.
ശിവാനന്ദൻ.
മുഴുവൻ സമയവും കർഷകനാണ്.
കർഷകനാണ്.
ഇവരൊക്കെ
തൊട്ടടുത്ത
തൊട്ടടുത്ത് കൃഷി അപ്പുകുട്ടൻ.
പേര് അപ്പുക്കുട്ടൻ.
ആ
മുരുകൻ.
എല്ലാരും കർഷകരും.
കർഷകർ.
ഇനി നമുക്ക് ഇവിടുന്ന് അറിയേണ്ടത് ഈ ശിവാനന്ദൻ ചേട്ടന്റെ ഈ ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയ കാര്യം, അതിന്റെ വളപ്രയോഗം ഉള്ള കാര്യങ്ങളാണ്. തൈ ഏകദേശം നട്ട് ഇത് ഏകദേശം ജൂൺ പതിനേഴാം തീയതി തൈ നട്ടു.
ജൂൺ പതിനേഴാം തീയതിയാണ് നട്ടത്. തൈ നട്ടു.
ആ സമയത്ത് കനത്ത മഴയാണ് അല്ലെ?
മഴ നല്ല.
ഈ ഇപ്പൊ ഇതൊരു ഒരു കൃഷിഭവന്റെ കീഴിലാണ് ഈ ഓരോ കൃഷിത്തോട്ടം ഉള്ളത്.
അതെ അതെ.
കൃഷി ഓഫീസറുടെ ഭാഗം എന്താ?
അത് മറ്റേ വിനോദ് സാറിൻ്റെ മറ്റേ അതെ എലപ്പുള്ളിയിലെ കൃഷിഭവനിലെ കൃഷി ഓഫീസർ വിനോദ് സാറിൻ്റെ നിർദ്ദേശങ്ങളും സപ്പോർട്ടുകളൊക്കെ ചെയ്ത് കാരണമാണ് തൈ വെച്ചത്.
വിനോദ് സാറ് അറിയാം അറിയാം. ആ എലപ്പുള്ളി കൃഷി ഓഫീസർ വിനോദ് സാർ. ആ ആ സാറ് നിർദ്ദേശങ്ങളും. അപ്പോ നമ്മളുടെ കൃഷി കൂട്ടായ്മ ഞാൻ പറയുന്നുണ്ട്, കഴിഞ്ഞ കൊല്ലമൊക്കെ ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ് ഗ്രൂപ്പുകൾ ഞങ്ങളുടെ അണ്ടറിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി
ഇപ്രാവശ്യം എന്താ എഴുന്നൂറ്റി അമ്പത് ആളുകളും ഗ്രൂപ്പുകളായിട്ട് പല സ്ഥലം ഭാഗത്തായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
ശരി സർ.
അപ്പൊ എല്ലാവർക്കും നല്ല പൂ കിട്ടണമെന്നൊന്നുമില്ല, പക്ഷെ കൃത്യമായ നിർദ്ദേശത്തിൽ ഇപ്പൊ കൃഷി ഓഫീസർ പറയണ പോലെ അല്ലെങ്കിൽ ഇങ്ങനത്തെ കൃഷി ചെയ്തപ്പോ ഞാനൊക്കെ മൂന്ന് കൊല്ലം തുടർച്ചയായിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്ത ആളാണ്. അപ്പൊ എന്റെ അനുഭവമാണ്, ഞാൻ അത് ടെക്നിക്കല്ല, ഞാൻ എന്റെ അനുഭവമാണ് മറ്റവർക്ക് ഷെയർ ചെയ്യണത്.
അനുഭവം
അപ്പൊ ഞാൻ ഇന്ന ദിവസം മരുന്നടിക്കുന്നു, ഇന്ന ദിവസം വളം കൊടുക്കുന്നു, ഇന്ന ദിവസം പ്രൂൺ ചെയ്യണു എന്ന് പറയുന്നത് ഇത് അനുഭവത്തിലാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള അനുഭവങ്ങളും അതേപോലെ കൃഷി ഓഫീസർമാർ പറയുന്ന നിർദ്ദേശങ്ങളും വളപ്രയോഗവും എല്ലാം കൂടി ചേട്ടന് ഇപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
പൂന്തോട്ടം.
ഇപ്പൊ നമ്മളെപ്പോഴും പറയും, അത്തത്തിന് പൂ പൊട്ടിക്കണം എങ്കിൽ ഏത് ദിവസം നടണം, എങ്ങനെ വളം പ്രയോഗിക്കണം, അതൊക്കെ ചേട്ടൻ ശിവാനന്ദൻ ചേട്ടൻ അത് കൃത്യമായിട്ട് പരിപാലിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ശിവാനന്ദൻ ചേട്ടൻ മാത്രമല്ല, ഇവരൊക്കെ ഈ കർഷകരൊക്കെ ഇപ്പൊ ശിവാനന്ദൻ ചേട്ടൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരൊപ്പമുള്ള സീനിയർ കർഷകരാ, ഇവര് വന്ന് നോക്കിയിട്ട് പറയും ഇന്ന പ്രശ്നമുണ്ട്, അതിന് അത് കൊടുക്കണം ഇത് കൊടുക്കണം വളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ, അവര് ദിവസേന വന്ന് നോക്കാം. അതെ.
അപ്പൊ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. ഈ ചില പൂക്കളൊക്കെ ഈ ചില പൂക്കളൊക്കെ അത്രയും വലുതായിട്ട്, അപ്പൊ ഈ പൂവൊക്കെ നല്ല വലുതാവുന്നുണ്ട്, നല്ല വിടർന്നിട്ടുണ്ട്.
ആ ആ
ഈ വിടർന്ന പൂക്കൾ മാത്രമാണോ പൊട്ടിക്കുക, അതോ എല്ലാ പൂക്കളും ഒന്നിച്ച് ആളുകൾ ചോദിക്കുമ്പോൾ പൊട്ടിച്ചു കൊടുക്കുക?
എല്ലാം വിടർന്ന പൂക്കൾ മാത്രം പൊട്ടിച്ച്.
കാരണം വിടരാത്ത പൂക്കൾ നാളേക്കുള്ള പൂക്കളാണ്.
അതെ, അത് നാളേക്കുള്ളതാണ്.
അപ്പൊ നമുക്ക് നല്ല അത്യാവശ്യം വിലയും കിട്ടും, നല്ല മുഴുപ്പും ഉണ്ടായിരിക്കും.
ആ അതെ അതെ സർ.
പിന്നെ ഇപ്പൊ ഈ പാലക്കാട്ടെ പൂക്കൾക്ക് ഞാൻ കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാല്, രാവിലെ മഞ്ഞ് പെയ്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴും ചൂടുള്ള ചെറിയ കാറ്റ് വരുമ്പോഴേക്കും ആ വെള്ളം മുഴുവൻ വലിഞ്ഞു പോകും.
ആ
അതുകൊണ്ട് ഫംഗസ്, പൂപ്പല്, പൂക്കളിൽ പൂപ്പല് വരുന്നത് കാണുന്നില്ല.
ആ ശരി.
പുറത്തുനിന്ന് വരുന്ന പൂക്കള് നനവ് കൂടുതലുള്ളത് കൊണ്ട് ഒരു ദിവസം വെക്കുമ്പോഴേക്കും അഴുകിപ്പോകുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഇവിടെ ഒന്നും ഇത് നിങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ പൂക്കൾക്ക്
ഇതുവരെ സംഭവിച്ചു സംഭവിച്ചു
കേടൊന്നും
കേടൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
തോന്നിയിട്ടില്ല.
ഇനി വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും പൂക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേകമായി വളപ്രയോഗം നമ്മൾ സാധാരണ രീതിയിലുള്ളതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒരു ബൂസ്റ്റർ അടിച്ചു കൊടുത്തിട്ടുണ്ട് സാർ.
ആ, അതായത് നമ്മൾ മുന്നേ നമ്മൾ പറഞ്ഞു തരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു ബൂസ്റ്റിങ്ങിന്റെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും പിന്നെ ആ സീവീഡ് എക്സ്ട്രാക്ട് ജെല്ലുണ്ട്, ആ ഹ്യൂമിക് ആസിഡ് എന്ന് പറഞ്ഞ സ്ഥലം.
അതെ, ഇരുപത്തേഴ് എട്ട്. അതെ സാറേ, അതെ സാറേ, ഭൂമിക്ക്. അതെ സാറേ,
അപ്പൊ ഇത് ഇത് രണ്ടും കൃത്യമായി പ്രയോഗിച്ചുകൊണ്ട് തന്നെ പൂക്കൾക്ക് ധാരാളം വലിപ്പം വന്നിട്ടുണ്ട്.
അതെ അതെ സാർ,
ഇതില് ഈ പൂക്കള് ഇത്രയും പൂക്കൾ ഉണ്ടായി തുടങ്ങിയ സമയത്ത് ഞാൻ ഒരു തവണ വന്നപ്പോ ഒരു വൈറസിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ചെറിയ എന്താ നെരുമ്പിക്കണ പോലെ ഒരു അല്ലെ, ഉണക്ക് പോലെ ചെറിയ അവസ്ഥ.
അതെ സാർ, അതെ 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 സാറേ,
അത് അതിന് നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രാണിയാണത്
ആ ആ ചെടിയുടെ കാര്യം.
പ്രാണിയാണ്.
പകർത്തുന്നത് എന്ന് പറഞ്ഞു.
അതെ,
അതിന് കൃത്യമായ ഒരു ചെറിയ മരുന്ന് പ്രയോഗം കൊടുത്തു അല്ലെ?
മരുന്ന് പ്രയോഗം ചെയ്- അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അത് നിന്നു.
ഓ നന്നു. അതെ അതെ
കാരണം ഞാൻ അന്ന് വന്നപ്പോ
അതെ അതെ.
അതെ ഇത് സാറേ.
ഞാൻ അന്ന് വന്നപ്പോ ഒരു പത്തോളം ചെടികളുടെ മേലെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ മറ്റു ചെടികൾക്കൊന്നും
വീണ്ടും
അതെ.
ആ പടർ
അതിനകത്ത് വന്നിരുന്നല്ലോ.
ആ ഇല്ല.
ആ പടർന്ന് കാണുന്നില്ല. അപ്പൊ ഇവിടെ രണ്ട് കളറാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ? കൃഷി ചെയ്യുന്ന രണ്ട് കളറാണ്.
അതെ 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 സാറേ.
കൃഷി ചെയ്യുമ്പോ കൃഷി ചെയ്തിട്ട് ആ വിളവ് കാണുമ്പോ, വിളവ് എടുക്കല്ല, വിളവ് കാണുമ്പോ കർഷകർക്ക് എന്താ തോന്നുന്നത്?
ആ നല്ല സന്തോഷം ഉണ്ടാകും, മ- മനസ്സിന് സമാധാനം, സന്തോഷം.
മനസ്സിനൊരു സന്തോഷം അല്ലെ? സന്തോഷം.
സന്തോഷം.
അതില് വില കിട്ടുമോ വില കിട്ടില്ല എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്,
അതെ അതെ,
അത് പിന്നത്തെ കാര്യം.
അത് പിന്നത്തെ കാര്യം. നമുക്ക് വിളവെടുത്ത് ഇപ്പൊ തെങ്ങായാലും നെല്ലായാലും പൂവായാലും അത് ഫുള്ളായി നിറഞ്ഞ് കാണുമ്പോ മനസ്സിന്
കാണുമ്പോ
നല്ല സന്തോഷം.
വല്ലാത്തൊരു സന്തോഷ. ഇനി ഇതിന്റെ വിൽപ്പന എങ്ങനെയാ?
വിൽപ്പന ഇവിടെ സാധാരണ വന്ന് വാങ്ങുന്നത്.
ഇവിടെ വന്ന് വാങ്ങും വന്ന് വാങ്ങും. അപ്പോ നമ്മളിപ്പോ ഒരു ഒരു കവറ് ഒരു കവറ് നിറച്ച്, ഇപ്പൊ കടയിൽ നിന്ന് ഒരു കവറ് എന്ന് പറഞ്ഞാല് അൻപത് രൂപയ്ക്ക് ഒരു ചെറിയ കവറിൽ കുറച്ച് പൂവിടും, നൂറ് രൂപയ്ക്ക് കുറച്ച് വലിപ്പം ഉണ്ടാവും.
അതെ അതെ
ഇപ്പൊ നിങ്ങൾ ഇവിടെ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ ഒരു വലിയ കവർ നിറച്ച് പൂവ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
ആ അതെ അതെ സാർ,
വാങ്ങുന്ന ആളുകൾക്കും ലാഭമാണ്, പിന്നെ നമുക്ക് കുറെ ദിവസത്തേക്ക് ആ പൂവ് കേടാവാതെ എടുത്തു വെക്കാനും പറ്റും.
അതെ ആ
ഈ പൂക്കളൊക്കെ, കാരണം നനവ് കുറവായിരിക്കും പൂക്ക, പാലക്കാടൻ പൂക്കൾക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോ ഇവിടെ വന്നാൽ എപ്പോ വേണമെങ്കിൽ പൂവ് ലഭ്യമാണ്.
അതെ, ലഭ്യമാണ്.
ഈ ഓണസമയത്തേക്ക് എപ്പോ വേണമെങ്കിൽ കൊടുക്കും.
ഓണസമയത്ത് എപ്പോൾ?
ഇനി വേറെ ഒന്ന്, ഇപ്പൊ ഇത് ഈ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഇതിലൂടെ പോണ ആളുകളോ കുറച്ചൊന്ന് ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ അവർക്കൊരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞാൽ അതിന് വിസമ്മതം ഉണ്ടാവുമോ?
ഇല്ല, സമ്മതിച്ചു കൊടുക്കുക.
ഇല്ല. അതായത് കേടാക്കാതെ ഇതിന്റെ അടുത്ത് നിന്ന്
അതെ
നിന്ന് എടുത്തെടുത്ത് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ.
വൃത്തിയോടെ എടുത്ത് നിന്ന് ആ പൂവും കൊടുക്കും, വേണമെങ്കിൽ പൂവും കൊടുക്കും, ഫോട്ടോ വേണമെങ്കിൽ ആർക്കെങ്കിലും ഇത് കാണുന്ന ആളുകൾക്ക് വല്ല ഫോട്ടോഷൂട്ടോ ആവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾ പല ആളുകളും ഗുണ്ടൽപേട്ടിലേക്ക് വണ്ടി വിളിച്ച് പോവുകയാണ്.
അതെ, ശരി സാർ.
അപ്പൊ ആ അത് ഒഴിവാക്കിക്കൊണ്ട് പാലക്കാട് എടുപ്പുകുളത്തേക്ക് പോരും. രണ്ട് കളറും ചെണ്ടുമല്ലി നിറഞ്ഞു പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ആൽബം ചെയ്യണ ആളുകളോ ഫോട്ടോ എടുക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടേക്ക് സ്വാഗതം. അദ്ദേഹം പറയുന്നുണ്ട്, വന്നോളാൻ പറയുന്നുണ്ട്.
ആ
ഇനി വേറൊരു കാര്യം, ഓണത്തിന്റെ പൂക്കൾ പൊട്ടിച്ചു കഴിഞ്ഞു, ഓണത്തോടു കൂടി അത്ത തിരുവോണത്തിന്റെ അന്ന് പൂക്കൾ പൊട്ടിച്ചു കഴിഞ്ഞു.
ആ
ഈ ചെടി നശിപ്പിച്ച് പുതിയ കൃഷി ഇടുകയാണോ അതോ ഈ ചെടീനെ പുതുതാക്കി നിലനിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പുതുതായിട്ട് നിർമ്മി നിർത്തിയിട്ട് കഴി പൂ കഴിഞ്ഞു.
ഓണത്തിന് പൂ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും?
പിന്നെ കുറച്ച് വളവെന്നിലൊക്കെ വളർത്ത് അതിനൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് അതെ, പുതിയതായിട്ട് വെക്കാം.
കുറച്ച് വളം ഇട്ട് കൊടുത്ത് കേടുള്ള കൊമ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് കളയാം. അടിച്ച് വൃത്തിയാക്കി മണ്ണ് കൂട്ടി വെക്കും. ഈ ചെടി ഓണത്തിന്റെ പൂക്കളത്തിലേക്ക് പൂ കഴിഞ്ഞാലും പിന്നെയും കുറെ കാലം പൂ കിട്ടുന്നതാണ് അദ്ദേഹം പറയുന്നത്.
അതെ
കാരണം അത് ഇട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുത്താൽ ചെറിയ മൊട്ട് വരാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു തവണ വളം അടിക്കും.
ആ
അത് കഴിഞ്ഞാൽ ആ മൊട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രകൃതി നമുക്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മഹാനവമി വിജയദശമി സമയത്തേക്ക് വരെ ഇതിന്റെ ലൈഫ് നീട്ടിയെടുക്കാൻ സാധിക്കും.
അതെ.
ഇനി പിന്നെ കീടനിയന്ത്രണമൊന്നും കാര്യമായി ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം ചെടി തന്നെ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ, കേടുകൂടാത്ത പൂക്കൾ തരുന്നുണ്ട്. അപ്പോൾ ശിവാനന്ദൻ ചേട്ടന്റെ ഈ ചെണ്ടുമല്ലി തോട്ടം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ വിസിറ്റ് ചെയ്യാം. ഇവിടെ വന്ന് പൂക്കൾ വാങ്ങാം. അതുപോലെ കുറെ കർഷകരുണ്ട്, അവരുടെ അനുഭവങ്ങളും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. ഇനി കൂടുതൽ പൂക്കളൊക്കെ ആവശ്യമുള്ള ആളുകൾ ശിവാനന്ദൻ ചേട്ടന്റെ നമ്പർ ഇതിൽ കൊടുക്കാം. കോളേജ് കുട്ടികളോ സ്കൂൾ കുട്ടികളോ ബസ്സിലൂടെ ഈ കിൻഫ്ര റോട്ടിലൂടെ പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞാൽ ഒരു കിലോമീറ്റർ നീങ്ങിക്കഴിഞ്ഞാൽ എടുപ്പുകുളം പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലാണിത്. കുട്ടികൾക്കൊക്കെ ഈ പൂപ്പാടം ഒന്ന് കാണിച്ചു കൊടുക്കുക. കോളേജ് കുട്ടികളായാലും ബസ്സിൽ വന്നാൽ ഇറങ്ങി വണ്ടി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഒന്ന് കാണാനുള്ള ശ്രമം നടത്തുക. Okay, bye.